ആറ് ബെസ്റ്റ് മൂവും ഏഴ് എക്സലൻറ്റ് മൂവും കൂടെ ഉണ്ടായ ഒരു കിഡില്ലൻ ഗെയിമാണ് ഇന്ന് കളിക്കാൻ പോകുന്നത്. അപ്പോൾ chessmalluവിൻ്റെ എല്ലാ വീഡിയോ ആരാധകർക്കും എല്ലാ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തോറ്റ കളിയാണ്. കുറേ അധികം ബ്ലണ്ടറുകൾ ചേർത്ത് വെച്ച് തോപ്പിച്ച് എന്നെ തോപ്പിച്ച മൂവ്മെൻറ്റുകൾ കണ്ടു നോക്കിക്കോളൂ, ഇഷ്ടപ്പെടും ഉറപ്പാണ്. അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇ ഫോർ നീക്കിക്കൊണ്ട് നമ്മൾ വൈറ്റ് സൈഡിൽ നിന്ന് അങ്ങോട്ട് ആരംഭിക്കുന്നു. ഡി സിക്സ് നീക്കി ചെക്കൻ ഒരു ചെറിയൊരു മൂവ്മെൻ്റ് അങ്ങോട്ട് നടത്തി. ഈ ഡി സിക്സ് കുതിരക്കാരനെ അഴിച്ചു വിട്ടതുപോലെ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വിട്ടു. കുതിരയെ അങ്ങോട്ട് ഓടിച്ചെന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നൈറ്റ് എഫ് ത്രീ കളിച്ചു. നൈറ്റ് എഫ് ത്രീക്ക് ബദലായിട്ട് അവിടുന്ന് വന്നു ഇ ഫൈവ്. നൈസിന് ആളെ ഇറക്കിക്കൊണ്ട് കുതിരയെ വെട്ടിക്കോളാ മോനെ, എന്നെ വെട്ടി നീ എടുക്കടാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിപ്പ് നിപ്പ് കണ്ടിട്ട് ഞാൻ വെട്ടുമോ? ഇല്ല, വെട്ടുന്നില്ല. ബിഷപ്പിനെ ഇറക്കി ബിഷപ്പ് ഇ ടു കളിക്കുന്നുണ്ട്. അവിടുന്ന് നൈറ്റ് സി സിക്സ് വരുന്നുണ്ട്. നൈറ്റ് സി സിക്സ് രണ്ട് നൈറ്റിനെയും ഇറക്കാനുള്ള വലിയ പ്ലാനാണ് നമ്മുടെ എതിരാളി അവിടെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ എതിരാളി ആരെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ആരാണ്? നമ്മുടെ ചാനലിലുള്ള ഒരു പയ്യൻ തന്നെയാണ്, നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ്. അപ്പം നിങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളടുത്ത് അടിച്ചടിച്ചടിച്ച് കയറി കളിക്കാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻറ്റ് ഇടുക. കുറേയധികം കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഓരോരുത്തരുമായിട്ട് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ കളിയിലേക്ക് പോകണം. കാസ്ലിംഗ് ചെയ്യുന്നു. വൈറ്റ് സൈഡ് കൊണ്ടുള്ള അതിമനോഹരമായ കാസ്ലിങ്ങിന് ശേഷം അവിടുന്ന് വരുന്നുണ്ട് നൈറ്റ് എഫ് സിക്സ്. കുതിര രണ്ട് ഇറക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു കുതിരയെ അവന്മാർ ഇറക്കും, ഇറക്കാൻ വേണ്ടിയുള്ള കളിയാണ് അവന്മാർ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുതിരയെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കുതിര വന്നു, രണ്ട് നൈറ്റും വന്നിട്ടുണ്ട്. നയൻത് നൈറ്റും രണ്ട് സൈഡിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്ന് നിൽപ്പുണ്ട്. എന്തായാലും അടുത്ത മൂവ്മെൻറ്റ് നമ്മൾ കളിക്കുന്നു rook E one. Bishop E six കളിച്ചുകൊണ്ട് അടുത്തൊരു അറ്റാക്കാണ് ചെറുക്കൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Bishop E six bishop E six കളിച്ച സ്ഥിതിക്ക് നമ്മുടെ നീക്കം വരുന്നുണ്ട് സി ഫോർ. സി ഫോർ കളിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത നീക്കം നമ്മൾ ഉണ്ടാക്കി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അത് മറുപടിയായിട്ട് എ സിക്സ് കളിച്ചുകൊണ്ട് റൂക്കിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാറടാ മുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ആളെ മുന്നോട്ടിറക്കുന്നുണ്ട്. എ സിക്സ് കളിക്കുന്നു, റൂക്കിന് മുന്നിലുള്ള ആളങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ റൂക്കിന് മുന്നിലുള്ള ആൾ ഇറങ്ങി വന്ന സ്ഥിതിക്ക് നമ്മളടുത്ത നൈറ്റിനെ സി ത്രീയിലേക്ക് കളിക്കുന്നു. നൈറ്റ് സി ത്രീയിലേക്ക് കളിച്ചിട്ടുണ്ട്. നൈറ്റിനെ നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് നമ്മളും നൈറ്റിനെ ഒരുപോലെ ഇറക്കുന്നുണ്ട്. അവിടുന്ന് രണ്ട് നൈറ്റ് വന്നിട്ടുണ്ട്, ഇവിടുന്ന് രണ്ട് നൈറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് വേണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കാനും നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും നോക്കുക. അപ്പോൾ ഈ കളി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തോറ്റ കളിയാണ്. അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഏത് രീതിയിലാണ് കുറേയധികം ആറ് ഏഴ് എട്ട് ഓളം ബെസ്റ്റ് മൂവ്മെൻറ്റ് എക്സലൻറ്റ് മൂവ്മെൻ്റ് ഒക്കെ നടന്ന കളിയാണ്. അപ്പോൾ ജസ്റ്റ് കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നൈറ്റ് ഡി ഫോർ കളിച്ച് ഉള്ളിലേക്ക് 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 വരികയാണ്. നൈറ്റ് ഡി ഫോർ കളിച്ച് വന്ന സ്ഥിതിക്ക് നമുക്ക് വെട്ടാം. നൈറ്റ് ക്യാപ്ചർ ഡി ഫോർ. ആ വന്ന മോനെ അങ്ങ് വെട്ടിയിട്ടുണ്ട്. നമ്മൾ ആ വന്ന മോനെ വെട്ടിയ സ്ഥിതിക്ക് നമ്മുടെ മോനെയും പുള്ളിക്കാരൻ വെട്ടുന്നു. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു മോനെതിരെ അറ്റാക്കുമായിട്ട് ചെയ്യുന്നുണ്ട്. നൈറ്റിനെതിരെ അടുത്തൊരു മൂവ്മെൻറ്റ് കൊണ്ട് ഒരു അറ്റാക്ക് അങ്ങോട്ട് പടച്ചു വിട്ടേക്കുവാണ്. Knight E capture D four. Okay, knight രക്ഷപ്പെട്ടോടുന്നു. Knight A ഫോറിലേക്ക് രക്ഷപ്പെട്ടോടുന്നു. പുറകെ വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാം. പുറകെ വരുന്നില്ല. എന്തായാലും നൈറ്റ് വെച്ച് തന്നെ അറ്റാക്ക് കൊടുക്കുന്നു. Knight capture E four. Knight capture E four വന്ന സ്ഥിതിക്ക് നമ്മൾ സി ഫൈവ് നീക്കി അടുത്തൊരാളെ അങ്ങോട്ട് നീക്കി പുതിയൊരാളെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുകയാണ്. സി ഫൈവ് നീക്കിയിട്ടുണ്ട്, വെട്ടിയിട്ടുണ്ട്. D capture C five. വേറെ വഴിയൊന്നുമില്ല, ഇങ്ങോട്ട് വെട്ടിക്കയറുന്നു. നമ്മൾ തിരിച്ച് അങ്ങോട്ട് വെട്ടണോ വേണ്ടേന്നൊക്കെ ആലോചിക്കുന്നതിന് മുമ്പ് ഇവിടെ ഇരിക്കുന്ന നൈറ്റിനെ അങ്ങോട്ട് ഓടിച്ച് മാറ്റേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നൈറ്റ് അവിടെ നിന്ന് മാറി നിൽക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നൈറ്റിനെ നമ്മൾ മാറ്റി അങ്ങോട്ട് വിടുന്നു. നൈറ്റ് മോനെ ഓടിക്കോളാ കുട്ടാപ്പായി കുട്ടപ്പായി എന്ന് പറഞ്ഞുകൊണ്ട് നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. നൈറ്റ് അവിടെ നിന്ന് ഓടുന്നോ ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കണം. നൈറ്റ് ഇവിടെ നിന്ന് ഓടുന്നുണ്ടോ? യെസ്, ഓടുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ബിഷപ്പിനെ ഇറക്കിക്കൊണ്ട് ജി ഫോറിലേക്കൊരു അറ്റാക്ക് അങ്ങോട്ട് ചെയ്യുന്നു. ബിഷപ്പ് ജി ഫോർ കളിക്കുന്നു. നമ്മുടെ എതിരാളിയുടെ ബിഷപ്പിനെതിരെ ഒരു കിഡിലിനോ കിഡിലിനോ അറ്റാക്ക്. ജി ഫോറിനെതിരെ ജി ഫോർ അല്ല ജി ഫോർ വെച്ചിട്ട് ബിഷപ്പിനെതിരെ അറ്റാക്ക്, അങ്ങനെയാണ് പറയേണ്ടത്. യെസ്, ബിഷപ്പ് ഡി സിക്സ് നീക്കി അടുത്ത ആനയും കൊണ്ടിറക്കുന്നുണ്ട്. രണ്ടാനയും എന്താ തൃശ്ശൂർ പൂരത്തിന് അടുക്കിക്കുന്ന രീതിയിൽ അങ്ങോട്ട് അടുക്കിക്കുകയാണ്. അതിൻ്റെ അടുത്തൊരു കുതിരയെ അടുക്കിയിട്ടുണ്ട്. എന്തായാലും ഒരു വികാര നിർഭരമായ ഒരു രീതിയിൽ തന്നെ പുള്ളിക്കാരൻ അതിനെ കണക്കാക്കിക്കൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ച് കയറി വരാനുള്ള പരിപാടിയെല്ലാം പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. എന്തായാലും അതൊക്കെ കൈ വെച്ചാൽ മതിയടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു മോനെ വിളി കൊണ്ട് നമ്മളങ്ങോട്ട് ബിഷപ്പിനെ ഇറക്കി വിട്ടിട്ട് ബിഷപ്പിനെ വെച്ച് ബിഷപ്പിനെ എടുക്കുന്നു. ബിഷപ്പ് പോയ സ്ഥിതിക്ക് ബിഷപ്പ് ക്യാപ്ചർ ഇ സിക്സ് കളിച്ച സ്ഥിതിക്ക് അടുത്ത എന്തൊരു മൂവ്മെൻറ്റാണ് പുള്ളിക്കാരൻ നമുക്കെതിരെ നിറവേറ്റാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. യെസ്, കാസിൽ കാസിൽ ചെയ്തിട്ടുണ്ട്. കിങ്ങിനെ സേഫായിട്ട് മാറ്റുന്നു. കിങ്ങിനെ സേഫാക്കി മാറ്റിയ സ്ഥിതിക്ക് നമ്മളൊന്നും ബിഷപ്പിനെ വിട്ടു കൊടുക്കുന്നില്ല. ബിഷപ്പ് എഫ് ഫൈവ് നീക്കിക്കൊണ്ട് ബിഷപ്പ് എഫ് ഫൈവിനെ നീക്കിക്കൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കുന്നു. അല്ലെങ്കിൽ ചെറുക്കൻ വന്ന് വെട്ടി നോക്കി അങ്ങ് എൻ്റെ ആനയുടെ കൊമ്പെല്ലാം അടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് അതുകൊണ്ട് വേണ്ടെന്ന് വെക്കുന്നുണ്ട്. അതുകൊണ്ട് എച്ച് സിക്സ് നീക്കിയിട്ടുണ്ട്. എച്ച് സിക്സ് എച്ച് സിക്സ് നീക്കി ഒരാളെ മുന്നോട്ടിറക്കിക്കൊണ്ട് വരുന്നുണ്ട്. എച്ച് സിക്സ് നീക്കിയ സ്ഥിതിക്ക് നമ്മൾ അടുത്ത അറ്റാക്ക് അങ്ങോട്ട് പ്ലാൻ ചെയ്യേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ക്യൂൻ എഫ് ത്രീ കളിക്കുന്നു. ക്യൂൻ എഫ് ത്രീ കളിച്ചിട്ടൊന്നും വലിയ കാര്യവും ഗുണമൊന്നുമില്ല. റൂക്ക് വന്ന് അറ്റാക്ക് ചെയ്യുന്നു. റൂക്ക് ഇ എയ്റ്റ്. എനിക്ക് രണ്ട് ഉദ്ദേശമാണുള്ളത്. ഒന്നുകിൽ റൂക്ക് വെച്ച് റൂക്കിനെ വെട്ടാം, അല്ലെങ്കിൽ ബിഷപ്പിനെ മാറ്റിയിട്ട് റൂക്കിനെ അവിടെ സേഫായിട്ട് വെക്കാം. അപ്പം ചെറുക്കൻ വന്ന് റൂക്കിനെ വെട്ടും, ആ റൂക്കിനെ നമ്മുടെ റൂക്ക് വന്ന് വെട്ടും. അപ്പം അങ്ങോട്ട് കയറി ആക്രമിക്കണോ ഇങ്ങോട്ട് കയറി ആക്രമിക്കണോ എന്നൊന്നും ഒരു ചിന്തയിൽ ആശയക്കുഴപ്പത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് കയറി ആക്രമിക്കാൻ ഞാൻ ഒടുവിൽ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ bishop sorry rook capture rook.
റൂക്ക് വന്ന് മുന്നിക്കാടും മുന്നിൽ കയറും, റൂക്ക് വന്ന് ഇവിടെ വന്ന് ഇടിച്ച് കയറുമെന്നൊന്നും നമ്മുടെ നമ്മുടെ എതിരാളിയായ ചെക്കൻ, നമ്മുടെ സബ്സ്ക്രൈബർ ചെക്കൻ ഒട്ടും കരുതി കാണത്തില്ല. പുള്ളിക്കാരൻ എന്തായാലും റൂക്ക് വന്ന സ്ഥിതിക്ക് റൂക്കിനെ എൻ്റെ റൂക്കിനെ കൊണ്ട് കളഞ്ഞോടാ മൊന്നു മോനേ എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ റൂക്കിനെ എടുക്കാൻ വെച്ച് എൻ്റെ റൂക്കിനെ എടുക്കാൻ വേണ്ടി പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ മന്ത്രി ഇറക്കിയിട്ടൊരു സവാരി ഗിരിഗിരി അങ്ങോട്ട് ഇറക്കി. മന്ത്രിയെ കൊണ്ട് എൻ്റെ റൂക്കിനെ ഒറ്റ വെട്ട്. എൻ്റെ റൂക്കിൻ്റെ കിളിയും പറന്ന് അടപടലവും പെട്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ അടുത്ത ബ്ലണ്ടർ ഞാൻ അങ്ങോട്ട് കളിക്കാൻ പോകുന്നത്. എന്തായാലും ബിഷപ്പിനെ വെച്ച് നമ്മളങ്ങോട്ട് എച്ച് സിക്സിനെ കൺട്രോൾ ചെയ്യുന്നു. എച്ച് സിക്സിനെ വെട്ടി ആളെ കൊണ്ട് നീ എന്നെ വെട്ടിക്കോടാ, എൻ്റെ ആനയെ നിനക്ക് ഞാൻ വിട്ടു തരുന്നടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ അടപടലം മൂഞ്ചുമെന്ന് സോറി അടപടലം പെട്ടുപോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും ആൾ വെട്ടി. ഞാൻ അറ്റാക്കിലേക്ക് അങ്ങോട്ട് കടക്കുന്നു. കയറി അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് ജയിക്കാനുള്ള പരിപാടിയൊക്കെ അങ്ങോട്ട് തീരുമാനിച്ച് നിൽക്കുന്ന സ്ഥിതിക്ക് ക്യൂൻ വെച്ച് ജി ത്രീ. ഓ എൻ്റെ മോനെ, ഇതുപോലൊരു മൂവ്മെൻറ്റ് നിങ്ങൾ ജീവിതത്തിൽ കണ്ടാണില്ല. ഇതുപോലൊരു മൂവ്മെൻറ്റ്. ഈ കളി നമ്മൾ ജയിച്ചു എന്നൊക്കെ തോന്നും. ഞാൻ കാണിച്ച ഈ കളിയിൽ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം, മണ്ടത്തരം എന്ന് തന്നെ മണ്ടത്തരം എന്ന് തന്നെ പറയാം. കാണുന്നുണ്ടോ നിങ്ങളാ മണ്ടത്തരം? ക്യൂനെ എവിടെ കണ്ട് കണ്ണു വെച്ചിട്ടെന്തോ ജി ത്രീയിലേക്കൊരു കളിയും കളിച്ച്. എടാ നിനക്കൊക്കെ നാണമുണ്ടല്ലോ ജി ത്രീ കളിക്കേണ്ട ആവശ്യം. ക്യൂനെ കൊണ്ട് ആരേലും ജി ത്രീ കയറ്റി വെക്കുമോ? കാരണം എന്താ, അവിടെ ആ ഒറ്റക്കൊമ്പൻ അങ്ങോട്ട് മലയിറങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ടാ. G three G three G three. Bishop അവിടെ നിന്ന് ബാ മോനെ ഇപ്പം വെട്ടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാ. ഒറ്റക്കൊമ്പൻ നിൽക്കുന്ന പോലെ അങ്ങ് നിൽക്കുക. മറ്റേ കൊമ്പനെ നമ്മൾ തട്ടി. ഇനി ഈ ഒറ്റക്കൊമ്പനെയും കൊണ്ട് അവൻ എന്തോ ചെയ്യുമെന്ന് അറിയാമോ? നമ്മുടെ ക്യൂനെ വെട്ടണമായിരിക്കും. എന്നാൽ നമ്മുടെ സബ്സ്ക്രൈബറായ നമ്മുടെ ചെക്കൻ ആ ഒരു മണ്ടത്തരവും കാണിച്ചു. അവൻ ഈ കളിയിൽ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം, എൻ്റെ ക്യൂനെ കൈവാക്കിന് കിട്ടിയിട്ട് വെട്ടാതെ വിട്ട്. പുള്ളിക്കാരൻ കണ്ടില്ല, ഒറ്റക്കമ്പൻ അവിടെ മേഞ്ഞ് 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 നിൽക്കുവാണ്. കാട്ടിലെ കായ കാട്ടായ കാട്ടിലാകെ കാട്ടിലേക്ക് എല്ലാം നോക്കി നോക്കി നിൽക്കുക. ഒരു പ്രയോജനമില്ലാത്ത ഒറ്റക്കൊമ്പനായിപ്പോയി. എന്തായാലും കിട്ടിയ അവസരം ഞാൻ പാഴാക്കി, കിട്ടിയ അവസരം നമ്മുടെ എതിരാളിയും പാഴാക്കി. പിന്നെ എനിക്ക് കിട്ടിയ അവസരമാണ് മന്ത്രി എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റി രക്ഷപ്പെടുക, സ്കൂട്ടാവുക. അതുകൊണ്ട് ആ സ്കൂട്ടാവേണ്ട നിമിഷം ഞാൻ സ്കൂട്ടാകുന്നു. ക്യൂനെ അവിടുന്ന് മാറ്റിക്കൊണ്ട് വെക്കുന്നു. Queen H four. Queen H ഫോറിൽ നിന്നും എങ്ങോട്ട് മാറ്റണമെന്ന് അതിശയിച്ച് നിൽക്കുന്ന സമയത്താണ് കിങ് ജി സെവൻ കളിച്ച് പുള്ളി ഒരു കിടിലനൊരു സംഭവം അങ്ങോട്ട് തന്നത്. അല്ലെങ്കിൽ ഞാൻ പോയി ആളെ വെട്ടിയിട്ട് ചെക്ക് അങ്ങോട്ട് ചെയ്തിട്ട് പൂട്ടാനുള്ള പരിപാടിയായിരുന്നു. എന്തായാലും ആ പൂട്ടൽ അതോടെ അതോ കടലും പൂട്ടി.
Yes, G four G four കളിച്ചു ചെക്കൻ. അങ്ങനെ ഒരു മൂവ്മെൻറ്റ് അവിടെ നടന്നില്ലായിരുന്നെങ്കിൽ, ആളെ മുന്നോട്ടാക്കിയില്ലായിരുന്നുണ്ടെങ്കിൽ ഞാൻ പോയൊരു ചെക്ക് വിളിക്കും. അപ്പോൾ ചെക്കനാണെങ്കിൽ ജി എയ്റ്റിലോട്ടങ്ങനെ മാറും. അപ്പോൾ അവിടുന്ന് മാറി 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 പുള്ളിക്കാരനെ ഇ സെവനിലേക്ക് ഞാൻ കിങ്ങിനെ എത്തിക്കും. എന്നിട്ട് ഞാൻ പോയി ക്യൂനെ റൂക്ക് വെച്ചെടുക്കും. അങ്ങനെയൊക്കെ കുറേയധികം പ്ലാനുകളുണ്ടായിരുന്നു. ഒരു പ്ലാനും നടക്കാത്ത രീതിയിൽ അടപടലം പെട്ട രീതിയിൽ ജി ഫോർ നീക്കിക്കൊണ്ട് എല്ലാത്തിനെയും നമ്മൾ അങ്ങോട്ട് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ബിഷപ്പ് വരുന്നുണ്ട്, ബിഷപ്പ് ഇ സെവൻ വരുന്നുണ്ട്. നൈറ്റിനെ മാറ്റിയിട്ട് ക്യൂനെ എടുക്കാനുള്ള കിടിലം പ്ലാനുമായിട്ട് ബിഷപ്പ് വരുന്നുണ്ട്. Bishop G E seven. Okay, അത് നമ്മൾ ജി ഫൈവ് വെച്ച് തടുക്കാൻ ശ്രമിക്കുകയാണ്. നൈറ്റിനെ മാറ്റിയാലും ആളെ അവിടെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ക്യൂൻ സേഫാണ്. ആൾ വെച്ച് ആളെ വെട്ടാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ വെട്ടുന്നുണ്ട്. വെട്ടിയിട്ട് മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ മന്ത്രിയെ ഓട്ടിച്ചോണ്ട് അവിടെ നിന്ന് മാറിപ്പോകാം, അല്ലെങ്കിൽ ആളെ വെട്ടിക്കൊണ്ട് കിങ്ങിനെതിരെ അടുത്ത അറ്റാക്ക് കൊടുക്കാം. വലിയ പ്രയോജനമൊന്നും ഉണ്ടാകുന്ന അറ്റാക്കല്ല, എന്നാലും പ്രയോജനമില്ലാത്ത അറ്റാക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളതങ്ങ് ചെയ്യുകയാണ്. ക്യൂനെ വെച്ച് ആളെ വെട്ടിക്കൊണ്ട് ആ അറ്റാക്ക് അങ്ങോട്ട് നമ്മൾ ഉറപ്പിച്ച് കൊടുക്കുകയാണ്. ക്യൂനെ വെച്ച് ആളെ വെട്ടുന്നു. എന്തായാലും പുള്ളിക്കാരൻ എച്ച് എയ്റ്റിലേക്ക് മാറുന്നു. നല്ല കിടിലൻ മൂവ്മെൻറ്റുകൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് അടിച്ച് കയറ്റി വിടുകയാണ്. King H eight king H eight കളിച്ച് നല്ല കിടിലൻ മൂവ്മെൻറ്റ് അങ്ങോട്ട് ചാമ്പുവാണ്. ആ ചാമ്പുന്ന കിങ് എച്ച് എയ്റ്റ് കളിച്ചത് കൊണ്ട് തന്നെ ക്യൂൻ എച്ച് സിക്സ് കളിച്ചുകൊണ്ട് ക്യൂൻ എച്ച് സിക്സ് കളിച്ചുകൊണ്ട് അടുത്തൊരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കുകയാണ്. അടുത്ത മൂവ്മെൻറ്റിൽ അവിടെ നൈറ്റ് ഇരിക്കുന്നതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല, ചെക്ക് മേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ നൈറ്റ് ഇല്ലായിരുന്നെങ്കിൽ അടുത്ത മൂവ്മെൻറ്റിൽ പുള്ളിക്കാരൻ ചെക്ക് മേറ്റ് ആയിരുന്നു. ഇതൊക്കെയായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ ആ നൈറ്റ് അവിടെ വാക്കല്ലാതിരിക്കുന്നു. നൈറ്റിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ബിഷപ്പ് അവിടെ ഇരിക്കുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാനങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റാതെ പെട്ട് പണ്ടാരം അടങ്ങിയിരിക്കുന്നത്. എന്തായാലും കിങ്ങിനെ ജി എയ്റ്റിലേക്ക് കളിച്ച് പുള്ളിക്കാരൻ നമ്മുടെ എതിരാളി നല്ല കിടിലൻ മൂവ്മെൻറ്റുകൾ ആവർത്തിച്ച് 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 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ചെക്ക് കൂടെ കൊടുക്കുന്നു, വേറെ വഴിയൊന്നുമില്ല. ഇനി ഇവിടുന്ന് റൂക്കിനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ അവിടെ നിന്ന് നൈറ്റിനെ മാറ്റിക്കൊണ്ട്, നൈറ്റ് എന്തായാലും പെട്ടിരിക്കുകയാണ്. നൈറ്റിനെ ഏകദേശം അടുത്ത മൂവോളം കൂടി നമ്മുടെ എതിരാളി എടുക്കുന്നതായിരിക്കും. അപ്പോൾ നൈറ്റിനെ എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ചെക്കിട്ട് ചെക്കിട്ട് കളിക്കുകയാണ്. സമനില പോകാനും പാടില്ല. കിങ് എച്ച് എയ്റ്റ് നമ്മൾ അടുത്ത ആളെ സമനില പോവാതിരിക്കാൻ വേണ്ടി ആദ്യമേ സമയത്ത് സമനില അങ്ങ് ആക്കിയാൽ മതിയായിരുന്നു. എച്ച് ഫോർ കളിച്ചു, അങ്ങോട്ട് ആക്രമിച്ച് കയറാമെന്ന് വിചാരിച്ചു. ഈ സമയം കൊണ്ട് തന്നെ ക്യൂൻ വന്ന് എച്ച് എയ്റ്റ് എടുക്കുന്നു. Sorry, queen queen A four കളിക്കുന്നു.
തൊണ്ടയ്ക്ക് കിച്ച് കിച്ച്. ആ അപ്പോൾ എന്തായാലും എച്ച് ഫൈവ് നീക്കിക്കൊണ്ട് അറ്റാക്ക് അങ്ങോട്ട് ചെയ്യുന്നു. എനിക്കവിടെ നൈറ്റിനെ എടുത്തൊരു ചെക്ക് വിളിക്കാവുന്നതേ ഉള്ളൂ. കാരണം ബിഷപ്പ് അവിടെ ഇരിക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ബിഷപ്പിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നൈറ്റും നൈറ്റ് കാരണം എനിക്ക് ഇങ്ങനെ ചെക്ക് മേറ്റ് ചെയ്യാനും പറ്റാത്ത ഒരു സാധാരണ ഒരു ഒരു ഡോർ കല്ലിച്ച് ആ സാധനം ഇരിക്കുകയാണ്. എന്തായാലും റൂക്ക് വരുന്നുണ്ട്. റൂക്ക് വന്ന് മന്ത്രിക്കെതിരെ അറ്റാക്ക് പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഏകദേശം റൂക്കിൻ്റെ വരവോട് കൂടി റൂക്ക് ഒരു അടപടലം പേടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം റൂക്ക് വന്ന സ്ഥിതിക്ക് മന്ത്രി പെട്ടു. കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുകയാണ്. മന്ത്രി പെട്ട സ്ഥിതിക്ക് എനിക്ക് വേറെ വഴിയില്ല, റൂക്കിനെ വെച്ച് വെട്ടി റൂക്കിനെ മന്ത്രി വെച്ച് വെട്ടാനല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് തന്നെ റൂക്കിനെ മന്ത്രി വെച്ച് വെട്ടുന്നു, തിരിച്ച് വെട്ടുന്നു, കിങ് വെച്ച് തന്നെ വെട്ടുന്നു, നൈറ്റ് വെച്ചല്ല കിങ് വെച്ച് തന്നെ വെട്ടുന്നു. എന്തായാലും എച്ച് സിക്സ് കളിച്ച് വീണ്ടും ഒരു അറ്റാക്കിനുള്ള സ്കോപ്പ് ഉണ്ടോ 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 എന്ന് നോക്കുകയാണ്. ഒരു സ്കോപ്പും ഇല്ലെന്ന് മനസ്സിലായി. എന്തായാലും സ്കോപ്പ് ഇല്ലാത്ത സ്ഥിതിക്ക് കിങ് എച്ച് എയ്റ്റിലേക്ക് നമ്മുടെ എതിരാളി നമ്മുടെ അസലായിട്ട് കയറ്റി വിടുന്നുണ്ട്. കിങ് എച്ച് എയ്റ്റിൽ നീട്ടുന്ന സമയത്ത് എന്തായാലും കിങ്ങിന് വന്ന ആളെ വെട്ടാനുള്ള വഴിയില്ലാത്ത രീതിയിൽ അടയ്ക്കാനുള്ള പരിവാരം ഞാൻ നോക്കുകയാണ്. King H two, queen C six കളിച്ച് ഒരു ചെക്ക് മേറ്റിനുള്ള വട്ടം അവിടെ കൂട്ടുന്നുണ്ട്. എന്തായാലും റൂക്കിനെ ജീവനിലേക്ക് കളിച്ച് അത് ഞാൻ ഒഴിവാക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഒരു രക്ഷയില്ല, തോൽവി സമ്മതിക്കേണ്ടി വരും. മന്ത്രി പോയ സ്ഥിതിക്ക് ഏകദേശം ഞാൻ തോറ്റു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒരുമാതിരി റൂക്കിനെയും ബിഷപ്പിനെയും വെച്ചൊന്നും ജയിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ക്യൂനുണ്ട്, ബിഷപ്പുണ്ട്, നൈറ്റുണ്ട്. നമ്മുടെ എതിരാളി സ്ട്രോങ് ആണ്, പവറാണ്. എന്തായാലും ക്യൂൻ എഫ് ത്രീ നീക്കിക്കൊണ്ട് തന്നെ അടുത്ത അറ്റാക്കിലേക്ക് പുള്ളിക്കാരനോട് മുതിരുകയാണ്. എന്തായാലും ക്യൂനെതിരെ ഒരു അറ്റാക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ബിഷപ്പ് ഇ ഫോർ, ക്യൂൻ വെട്ടി എഫ് ടു വെട്ടി ചെക്ക് വിളിക്കുന്നുണ്ട്. റൂക്കിനെ വിട്ടുകൊടുത്തിട്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമോ നോക്കട്ടെ എന്ന് വിചാരിച്ച് റൂക്കിനെ വിട്ടുകൊടുക്കാൻ വേണ്ടി റൂ ജി ടു കളിക്കുന്നു. റൂക്കിനെ എനിക്ക് വേണ്ടടാ പൊന്നു മോനെ, നീ അങ്ങ് എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് ക്യൂൻ എഫ് ഫോറിലോട്ടും പോയി അടുത്തൊരു ചെക്ക് വിളിക്കുന്നു. ആ ചെക്ക് മാറ്റാൻ വീണ്ടും റൂക്കിനെ കൊണ്ട് ഇടയ്ക്ക് കയറ്റുന്നു. ഈ സമയം കൊണ്ട് തന്നെ നൈറ്റ് വന്ന് ബിഷപ്പിനെ വെട്ടുന്നു. ബിഷപ്പിനെ വെട്ടിയ നൈറ്റിനെ ഞാനും തിരിച്ച് വെട്ടുന്നു. Time out. കൂടുതലൊന്നും പറയില്ല, ഈ കളി നമ്മൾ തോറ്റു. ഇനി എങ്ങനെയൊക്കെ നോക്കിയാലും ജയം സാധ്യമേ അല്ല. മന്ത്രി, ബിഷപ്പ്, നൈറ്റ്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട് സഹിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. സബ്സ്ക്രൈബ് അടിക്കാത്ത സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണുക. Okay, bye.